ഡോക്ടർ ജ്യോതിയാണ് ജെ ഡി എസ് ഹോമിയോകെയർ. ഇന്ന് നമ്മൾ നോക്കുന്നത് അലർജിക് റൈനൈറ്റിസിനെ നമുക്ക് എങ്ങനെ ലക്ഷണങ്ങൾ വെച്ച് തിരിച്ചറിയാം. അതായത് ഒരു സാധാരണ ആൾക്ക് പൊടിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമയം മാത്രമേ തുമ്മലോ ജലദോഷമോ ഒക്കെ നീണ്ടു നിൽക്കാറുള്ളൂ. എന്നാൽ ഒരു അലർജിക് rhinitis ഉള്ള ആൾക്ക്, അലർജി ഉള്ള ഒരാൾക്ക് ഒരു കുറച്ചൊരു പൊടി അടിച്ചു കഴിഞ്ഞാൽ തന്നെ ദിവസം മുഴുവൻ തുമ്മലുണ്ടാവുകയും അതുപോലെ തന്നെ മൂക്കടപ്പ്, ജലദോഷം, മൂക്കൊലിപ്പൊക്കെ ഒരുപാട് നേരം നീണ്ടു നിൽക്കുകയും ചെയ്യും. ഇതാണ് അലർജിക് rhinitis. ഇനി അലർജിക് rhinitis തന്നെ രണ്ട് തരത്തിലുണ്ട്, സീസണൽ ആൻഡ് പെരിനിയൽ. സീസണൽ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രത്യേക കാലാവസ്ഥയിൽ അല്ലെങ്കിൽ വർഷത്തിൻ്റെ ഏതെങ്കിലും ഒരു ടൈമിൽ മാത്രം ഉണ്ടാവുന്നതാണ് സീസണൽ. അല്ലെങ്കിൽ നമ്മളൊന്ന് മാറി താമസിച്ചാലോ ഏതെങ്കിലും സ്ഥലത്ത് പോയി മാറി താമസിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ഒരു കാലാവസ്ഥ ചേഞ്ചുള്ള സ്ഥലത്തേക്ക് മാറുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രം വരുന്നതാണ് സീസണൽ അലർജിക് rhinitis എന്ന് പറയുന്നത്. എക്സാമ്പിളായിട്ട് ഗൾഫിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ മാത്രം ചുമ്മലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. അവിടെ ഗൾഫിൽ എ സിയിൽ ഇരുന്നാൽ പോലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ, നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതാണ് സീസണൽ എന്ന് പറയുന്നത്. ഇനി പെരിനിയൽ എന്ന് പറഞ്ഞാൽ വർഷത്തിലെ എല്ലാ ടൈമിലും ഇടവിട്ട് ഇടവിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് പെരിനിയൽ എന്ന് പറയുന്നത്. ഇനി സീസണൽ ആകുമ്പോൾ അത് കുറച്ച് കാലം മാത്രം നീണ്ടു നിന്ന് പിന്നെ മാറി വരും. അതേപോലെ തന്നെ പിന്നെയും അതേ ടൈം ആകുമ്പോൾ, വർഷത്തിൽ അതേ ടൈം ആകുമ്പോൾ പിന്നെയും തിരിച്ചു വരും. ഇനി ഇത് തന്നെ മൈൽഡ് ആൻഡ് സിവിയർ ഉണ്ട്. മൈൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ദൈനംദിന ജോലികളെ ഒന്നും ഇത് ബാധിക്കാതെ പോകുന്ന അലർജിയാണ് മൈൽഡ് എന്ന് പറയുന്നത്. അതായത് ചെറിയ തോതിൽ തുമ്മലുണ്ടാവുക, രാവിലെ മാത്രം തുമ്മലുണ്ടാവുക, കുറച്ച് വെയിലായി കഴിയുമ്പോൾ തുമ്മലൊക്കെ ഒന്ന് കുറഞ്ഞു വരിക, അല്ലെങ്കിൽ കുറച്ച് മാത്രം ഒരു മൂക്കൊലിപ്പുണ്ടാവുക, ചെറിയൊരു മൂക്കടപ്പുണ്ടാവുക, ഉറക്കത്തെ ഒന്നും ബാധിക്കാതെ ചെറിയ തോതിൽ മാത്രം മൂക്കടപ്പുണ്ടാവുക, ചെറിയ ചുമയുണ്ടാവുക, കുറച്ച് സമയം മാത്രം മൂക്കടപ്പുണ്ടായി, അങ്ങനെയുള്ള കണ്ടീഷനാണ് മൈൽഡ് എന്ന് പറയുന്നത്. എന്നാൽ സിവിയർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഡെയിലി റുട്ടീനെ ബാധിക്കുന്ന തുമ്മൽ, അതായത് ദിവസം മുഴുവൻ തുമ്മുക. ചില ആൾക്കാർ പറയാറുണ്ട്, ഡോക്ടറെ തുമ്മലുണ്ടായിക്കഴിഞ്ഞാൽ ആ ദിവസം മൊത്തം തുമ്മലായിരിക്കും, ആ ദിവസത്തെ എല്ലാ ജോലികളും പെൻഡിങ് ആവാറുണ്ടെന്ന്. അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളതാണ് നമുക്കെന്ത് പറയാൻ പറ്റുക, സിവിയർ എന്ന് പറയാൻ പറ്റുക. ഈ ഇങ്ങനെയുള്ള ആൾക്കാരിൽ കൂടുതലായിട്ട് മൂക്കടപ്പുണ്ടാവും, അത് ഉറക്കത്തെയൊക്കെ ബാധിക്കാറുണ്ട്, അവർക്ക് ടേസ്റ്റ് അല്ലെങ്കിൽ സ്മെല്ലൊക്കെ നഷ്ടപ്പെടാറുണ്ട്. ഇങ്ങനെയുള്ള കണ്ടീഷനാണ് ഭയങ്കര സിവിയറായിട്ട് ഉണ്ടാകുന്ന അലർജിക് rhinitis എന്ന് പറയുന്നത്.